നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ അടുത്തടുത്ത് വീടായത് കൊണ്ട് തന്നെ എല്ലാ വീട്ടിന് ചുറ്റും മതിലുണ്ടാവും. കാരണം അവരവരുടെ ബൗണ്ടറി ക്ലിയർ ചെയ്തിട്ടേ അടുത്ത എന്ത് പരിപാടിക്കുള്ളൂ. അല്ലെങ്കിൽ ബയ്യോട്ട് അതിൻ്റെ മുകളിൽ പ്രശ്നങ്ങൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ മതിൽ കെട്ടുന്നതിന് നമുക്കൊരു പരിധിയുണ്ട്. കൂടുതൽ ഹൈറ്റായി കഴിഞ്ഞാൽ ജയിലിൻ്റെ മതിൽ പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ പല വഴികളും കാണലുണ്ട്. ചിലപ്പോൾ ഇതേപോലത്തെ സാധാ ഷീറ്റ് അടിക്കും, അല്ലെങ്കിൽ പോളികാർബൺ ഷീറ്റ് ഇടാം. ചില ആൾക്കാർ ഓളോ ബ്രിക്സോട് മൊത്തത്തിൽ കെട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കല്ലോട് തന്നെ കെട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി ഇതേപോലെ ഷീറ്റ് അടിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പുറത്തെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നേരെ അപ്പുറത്തെ വീട്ടിലെ അടുക്കളയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ചിലവ് ചുരുങ്ങിയ ഒരു പരിപാടി ഈ ഇതേപോലത്തെ ഷീറ്റാണ്. അതായത് ഈ ഷീറ്റിന് നൂറ്റി പത്ത് റുപ്യാണ് റണ്ണിങ് ഫീറ്റിന് വരുന്നത്. ഇതിലും കുറഞ്ഞ ഷീറ്റ് നൂറ്റി അഞ്ച് റുപ്യൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കൂടിയ ഷീറ്റാണെങ്കിൽ നൂറ്റി ഇരുപത്തേഴുണ്ട്, നൂറ്റി മുപ്പതുണ്ട്, അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട്. പോളികാർബൺ ഷീറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് എമൗണ്ട് കുറച്ച് കൂടുതലായിരിക്കും. ഈ ഷീറ്റാകുന്നുള്ള പ്രത്യേകത നമുക്ക് മഴ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാലും ഷീറ്റ് പെട്ടെന്നൊന്നും ദ്രവിച്ചു പോകില്ല, കാരണം റൂഫിംഗ് ഷീറ്റാണ്. പിന്നെ നമുക്ക് ഒരടി രണ്ടടി ചെയ്യുന്ന ആൾക്കാരുണ്ട്, മൂന്നടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതേപോലെ ഷീറ്റ് കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നീറ്റിൽ കാണാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതന്നെ ഈ ഷീറ്റ് തന്നെ നമുക്ക് തിരിച്ച് ഒരു മീറ്ററിലാക്കിയിട്ട് നീളത്തിലിടാൻ വേണ്ടി പറ്റും. അതിനെക്കാട്ടും വൃത്തി ഇതുപോലെ കുത്തക്കിടലായിരിക്കും. പിന്നെ ഇതിൻ്റെ തന്നെ കവറിങ് ഷീറ്റ് വേറെ വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയേഴ് റുപ്യ മറ്റാണ് റണ്ണിങ് ഫീറ്റിന് വരുന്നത്. അതിന് കട്ട് കുറച്ച് ചെറുതായിരിക്കും. അത് ചിലപ്പോൾ നമ്മൾ ഈ മെയിൻ ബോർഡൊക്കെ ആ ഒരു ഷീറ്റിൽ ചെയ്യുന്നുണ്ട്. അതേപോലത്തെ ഷീറ്റും വരുന്നുണ്ട്. ഇതാണ് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി. ഒരിഞ്ച് പൈപ്പ്, അതായത് ഒരു ഒന്ന് ഒരടി രണ്ടടി മൂന്നടിക്കാണെങ്കിൽ ഒരിഞ്ച് പൈപ്പ് കുത്ത് കൊടുത്തിട്ട് ഒരു യു പോലെ പട്ട അടിച്ചിട്ട് അത് ആ മതിലിറക്കി ഒരിഞ്ച് കുത്തോട് ചെയ്തിട്ട് ഒരു മുക്കാലിഞ്ച് വിലങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഹൈറ്റ് കൂടുന്നതിന് കണക്കായിട്ട് കുത്തിൻ്റെ കട്ടിയും കൂട്ടേണ്ടി വരും. ചിലപ്പോൾ ഒന്നര ഇഞ്ച് പൈപ്പ് ഇടേണ്ടി വരും, ചിലപ്പോൾ ഒന്നേ കാലിടാൻ വേണ്ടി പറ്റും. മുക്കാലിഞ്ച് ലൈൻ ഷോർട്ട് ചെയ്യാൻ മതി ഷീറ്റിന് സ്ക്രൂ അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം പത്ത് പന്ത്രണ്ട് മീറ്ററോളം വരുന്നുണ്ട്. മൂന്നടിൻ്റെ ഷീറ്റാണ് വരുന്നത്. നമുക്ക് ഈ ഷീറ്റിന് വേണ്ടിയിട്ട് ഏകദേശം നാലായിരം റുപ്യ ആ ഒരു റേഞ്ചിലെ ഷീറ്റിൻ്റെ എമൗണ്ട് ആയിട്ടുള്ളൂ. പിന്നെ അതുപോലെ നാല് ലെങ്ത്ത് മുക്കാലിഞ്ച് പൈപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ച് പൈപ്പ് എല്ലാം കൂടി നമുക്കൊരു മെറ്റീരിയൽ കോസ്റ്റ് വന്നത് ഒരു ഏഴ് റുപ്യ എട്ട് റുപ്യേൻ്റെ ഉള്ളിലേ വന്നിട്ടുള്ളൂ, വണ്ടി വാടകയിലടക്കം. പന്ത്രണ്ട് മീറ്ററോളം നമ്മൾ ഫുള്ളായിട്ട് ഷീറ്റ് അടിച്ചിട്ടുണ്ട് മൂന്നടിക്ക്.